നമസ്കാരം. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. അയ്യപ്പ സ്വാമിയെ ഉറക്കുന്ന ഈ ഉറക്കുപാട്ട് കേൾക്കാത്ത കേരളീയർ ഉണ്ടാകില്ല. ഇതെന്താണ് ഇപ്പോൾ ഇവിടെ ആലപിച്ചത് എന്ന് ചോദിച്ചാൽ കാരണമുണ്ട്. ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അടുത്ത മാസം 20-ാം തീയതിയാണ് ഈ ആഗോള സംഗമം നടത്തുവാൻ സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പരിപാടിയാണെങ്കിലും ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സംസ്ഥാന സർക്കാരും തന്നെയാണ്. മന്ത്രി വാസവനും ഇതിൽ കൃത്യമായ ഒരു പങ്ക് വഹിക്കുന്നു. എന്നാൽ നിരീശ്വരവാദികളെന്ന് അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ അവരുടെ മന്ത്രിസഭ നിലവിലിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ശബരിമലയിൽ ആഗോള സംഗമം നടത്തുന്നത് എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ പുണ്യസങ്കേതങ്ങളിൽ ഒന്നാണ് ശബരിമല. ശബരിമലയ്ക്ക് ആഗോള പ്രാധാന്യം അർഹിക്കുന്ന ഒരു പവിത്രതയുണ്ട്. ശബരിമല ആഗോള ആരാധനാ ആലയം തന്നെയാണ് എന്ന് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനുമെല്ലാം ഇങ്ങനെ ഒരു വെളിപാട് ഉണ്ടായിരിക്കുന്നത് എന്ന് വെച്ചാൽ, തീർച്ചയായും 2016-ലും 2021-ലും അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ വീണ്ടും ഒരു 3.0 ആവർത്തിക്കാൻ ഒരുങ്ങുമ്പോൾ എങ്ങനെയാണ് CPM-ൽ നിന്നും ചോർന്നു പോയ വോട്ടുകൾ, ഹിന്ദു വിഭാഗത്തിന്റെ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ള വർഷങ്ങളായുള്ള ആലോചനയ്ക്ക് ശേഷം തന്നെയാണ് ശബരിമലയിൽ ആഗോള സംഗമം നടത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ പിണറായി വിജയനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തീരുമാനമെടുത്തത്. അഥവാ സർക്കാരിന്റെ തീരുമാനത്തിന് വഴങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിൽ ഏതാണ്ട് 1552 ക്ഷേത്രങ്ങളാണ് ഉള്ളത്. എന്നാൽ ഇതില് ഏകദേശം 52 ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് സ്വയം ഭരണാവകാശമോ അല്ലെങ്കിൽ സ്വയം വരുമാനമോ സ്വയം പര്യാപ്തതയോ ഉള്ളത്. ബാക്കി 1500ഓളം ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ കഴിഞ്ഞു പോകുന്നതും അവിടെ നിത്യനിദാനം കഴിയുന്നതുമെല്ലാം ശബരിമലയിലെ വരുമാനം കൊണ്ട് മാത്രമാണ്. ഏതാണ്ട് ഒരു വർഷം ശബരിമലയിൽ നിന്നും 350-നും 400-നും ഇടയിലുള്ള കോടി രൂപ, അതായത് 450-നും 350-നും ഇടയിലുള്ള കോടിയായി പലപ്പോഴും അത് മാറാറുണ്ട്. എന്നാൽ ശരാശരി ഒരു 400 കോടി രൂപയെങ്കിലും ശബരിമലയിൽ നിന്നും വർഷാവർഷം ലഭിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശബരിമല തീർത്ഥാടന കാലത്ത് ശബരിമല കൊണ്ട് മാത്രം സർക്കാരിന് ഏതാണ്ട് 1500 കോടി രൂപയാണ് ഒരു വർഷം ലഭിക്കുന്നത് എന്നോർക്കുമ്പോൾ ശബരിമലയിൽ ഒരു അയ്യപ്പ ഭക്തൻ എത്തുമ്പോൾ ചുരുങ്ങിയത് ഒരു 200 രൂപയെങ്കിലും ആ ഭക്തനെ ചുറ്റിപ്പറ്റി ശബരിമലയിൽ വഴിപാടായും അല്ല എന്നുണ്ടെങ്കിൽ മറ്റു സാധന സാമഗ്രികളുമായി കച്ചവടമെല്ലാം ആയി നടക്കുമ്പോൾ തീർച്ചയായും സർക്കാരിന് അതിൻ്റെ ഒരു വിഹിതം ലഭിക്കുന്നു. അങ്ങനെ ചുരുങ്ങിയത് ഒരു വർഷം ശബരിമലയിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്നത് 1500 കോടി രൂപയാണ് എന്നുള്ളതും സർക്കാരിന് ശബരിമലയിൽ ഇടപെടുവാൻ വേണ്ടി പര്യാപ്തമാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴി തേടാൻ അവർ നിർബന്ധിതരായിരിക്കുന്നു. എന്നാൽ ഇത് CPM-ന്റെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനോ ആഗോള വ്യാപകമായി ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പന്മാർക്ക് സൗകര്യമൊരുക്കുന്നതിനോ ഒന്നുമായിരുന്നില്ല ഈ കഴിഞ്ഞ 2 ടേമിലും പിണറായി വിജയൻ സർക്കാരിന്റെ ശ്രമങ്ങൾ. വളരെ ദൂരങ്ങൾ താണ്ടി ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് ഒരു നിമിഷം കൃത്യമായി അയ്യപ്പസ്വാമിയെ കണ്ട് ദർശിക്കാനുള്ള സൗകര്യങ്ങളോ സുഖകരമായി വിരിവെക്കുന്നതിനോ അല്ലെങ്കിൽ കുളിക്കുന്നതിനോ ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിനോ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പിണറായി വിജയൻ സർക്കാർ പലപ്പോഴും പുറകോട്ട് മാറി നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ശബരിമലയുടെ വരുമാനം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വേള ശബരിമലയെ തകർത്തത് പിണറായി വിജയൻ സർക്കാരാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. കാരണം 2018 സെപ്റ്റംബർ 28-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും ഒരു സുപ്രധാനമായ വിധി ശബരിമലയിൽ വന്നിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ ആ വിധി. ആർത്തവത്തിന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ 41 ദിവസം വ്രതമെടുത്ത് സ്ത്രീകൾക്ക് വരാൻ പറ്റില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കാരണവശാലും സ്ത്രീകളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വിലക്കേർക്കാൻ പാടില്ല, ശബരിമലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ സമത്വമാണുള്ളത്, ആരാധനയ്ക്ക് സമത്വമായിട്ടുള്ള ഒരു ഭരണഘടന തന്നെയാണ് നമുക്കുള്ളത്, സ്ത്രീക്കും പുരുഷനും വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതി നിർണായകമായ ഒരു വിധി പുറപ്പെടുവിച്ചു, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം. എന്നാൽ ഇത് ശബരിമലയുടെ ആരാധന അനുഷ്ഠാനങ്ങൾക്കെല്ലാം വിരുദ്ധമായിരുന്നു. എന്നാൽ പിണറായി വിജയനായിരുന്നു അന്നേരം മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി CPM-ലെ പോലീസിന്റെയും പോലീസ് സഖാക്കളുടെയും ഒത്താശയോടുകൂടി ബിന്ദു അമ്മിണി കനകദുർഗ എന്ന് പറഞ്ഞ രണ്ട് യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി പിണറായി വിജയനും പോലീസും ശബരിമലയിൽ രായ്ക്ക് രായമാനം തൊഴുതിക്കുന്ന കാഴ്ചയാണ് പിന്നീട് ശബരിമലയിലെ വിശ്വാസികൾ കണ്ടത്, ഹൃദയം പൊട്ടി നിന്നത്. ഇതിന് പാപപരിഹാരം തേടുകയായിരുന്നു പിണറായി വിജയൻ പിന്നീട്. തുടർന്ന് വന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് നിലം തൊടാനായില്ല. 19 ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുത്തു. ഒരു സീറ്റ് മാത്രമാണ് CPM-ന് കിട്ടിയത്. വീണ്ടും 2021 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. എന്നാൽ അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് വലിയ ഭൂരിപക്ഷം കിട്ടി. 2016 91 സീറ്റ് കിട്ടിയ പിണറായി വിജയന് 2021 തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് നേടാൻ സാധിച്ചു. എന്നാൽ ഈ സമയത്ത് കോവിഡ് മഹാമാരിയുടെ ഒരു ആനുകൂല്യം പിണറായി വിജയന് ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കോവിഡ് മഹാമാരി കേരളത്തെ മുക്കിക്കൊല്ലുമ്പോൾ ആ മഹാമാരിയിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി വിജയന് ഒരു രക്ഷകന്റെ പരിവേഷം ചാർത്തിക്കൊടുത്തുകൊണ്ട് നടന്ന PR വർക്കുകളാണ് വീണ്ടും പിണറായി വിജയനെ അധികാരത്തിലെത്തിച്ചത്. പിണറായി വിജയന്റെ കിറ്റുകൾ ഇതിന് ഉപകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആ ഒരു സാഹചര്യമല്ല നിലവിൽ ഇപ്പോഴുള്ളത് എന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയണം. തികച്ചും പിണറായി വിരുദ്ധ വികാരം നിലനിൽക്കുന്നു. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി BJP അല്ല, CPM തന്നെയാണ്. CPM-ലെ ഈഴവ ദളിത് വിഭാഗങ്ങളുടെ വോട്ടുകൾ തന്നെയാണ് CPM-ന്റെ അടിത്തറ, വോട്ടിന്റെ അടിത്തറ അത് തന്നെയാണ്. ശബരിമല വിഷയത്തോടുകൂടി CPM-ൽ നിന്നും ഈഴവ വോട്ടുകളും എന്തിന് ദളിത് വോട്ടുകൾ പോലും ഭിന്നിച്ച് പുറത്തു പോവുകയുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് 2018 CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനും കൂട്ടരും ഓരോ ഹൈന്ദവ ഭവനങ്ങളും കയറിയിറങ്ങി ശബരിമലയുടെ വിഷയത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് നടന്നത്. ഇത് കേരളത്തിന് ഇനിയും മറക്കാറായിട്ടില്ല. ശബരിമലയിൽ CPM-ന് കൈപൊള്ളി എന്നുള്ളത് അവർ അന്നും മനസ്സിലാക്കി, ഇന്നും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ചോർന്നു പോയ ഹൈന്ദവ വിഭാഗങ്ങളുടെ വോട്ടുകൾ ഏത് വിധേനയും പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ CPM-ഉം പിണറായി വിജയനും മന്ത്രി വാസവനും ചേർന്ന് ഒരു പൊളിറ്റിക്കൽ പ്രൊജക്ട് തയ്യാറാക്കിയിരിക്കുന്നു. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുക എന്നുള്ളതാണ് അതിനവർ കണ്ടെത്തിയ ഒരു മാർഗം. ആഗോള വ്യാപകമായി ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോ സുഖദർശനം ലഭ്യമാക്കുന്നതിനോ ഉള്ള പരിപാടികൾ ഇന്നേ വരെയും പിണറായി വിജയന് നടപ്പാക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ CPM കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോകാൻ ഒരുങ്ങുന്നത്? പിണറായി വിജയൻ വ്രതമെടുത്ത് താടി നീട്ടി വളർത്തി കെട്ടും കെട്ടി കറുപ്പൊടുത്ത് ശബരിമലയിലേക്ക് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ മലയാത്ര നടത്താൻ ഒരുങ്ങുന്നത് ഒരു 3.0 ആവർത്തിക്കുവാൻ വേണ്ടി തന്നെയാണ്. ഇത് CPM-ന്റെ പൊളിറ്റിക്കൽ പ്രൊജക്റ്റാണ്. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയൻ വിഭാവനം ചെയ്തിരിക്കുന്നത് തന്റെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ അയ്യപ്പന്മാരെ സംരക്ഷിക്കുന്നതിനോ അയ്യപ്പന്മാരുടെ സുഖദർശനത്തിനോ അവരുടെ സുഖകരമായ മലയാത്രയ്ക്ക് വേണ്ടിയല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. രായ്ക്ക് രായ്മാനം പോലീസിന്റെ കുപ്പായം വിടുവിച്ചുകൊണ്ട് പോലീസിലെ ചില CPM സഖാക്കളുടെ സഹായത്തോടുകൂടി കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും ശബരിമല സന്നിധാനത്തിൽ കൊണ്ടുപോയി തൊഴുവിച്ച പിണറായി വിജയൻ സ്ത്രീകൾക്ക് സമത്വ സ്വാതന്ത്ര്യം വേണം, ആരാധന സ്വാതന്ത്ര്യം വേണം, സ്ത്രീകളെ മാറ്റി നിർത്തണ്ട എന്ന് വാശി പിടിച്ച സുപ്രീം കോടതിയുടെ മറവിൽ സ്ത്രീകളെ ശബരിമല കയറ്റി തൊഴിയിച്ച പിണറായി വിജയനും CPM-ഉം പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പഴയ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും അവർ പ്രധാന അതിഥികളായി ക്ഷണിക്കുമോ? ക്ഷണിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാരും പറയുന്നത്. കാരണം സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിച്ച പിണറായി വിജയനും കൂട്ടരും ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന പിണറായി വിജയൻ ശബരിമലയിൽ ആദ്യമായി ശബരിമലയിൽ നവോത്ഥാന പ്രവർത്തനം നടത്തിയത് ബിന്ദു അമ്മിണിയിലൂടെയും കനകദുർഗ എന്ന് പറയുന്ന ഈ രണ്ട് സ്ത്രീകളിലൂടെയുമാണ്. അവരെ രണ്ടുപേരെയും, അതായത് യൗവനയുക്തകളായ ഈ രണ്ട് സ്ത്രീകളെയും ശബരിമലയിൽ ഇവർ ദർശനം നടത്തുന്നതിന് മുമ്പ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇവർ ദർശനം നടത്തുന്നതായോ ശബരിമലയിലെ ദർശനത്തിന് ശേഷം മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ ഇവർ ദർശനം നടത്തിയതായോ അവരുടെ അയൽവക്കക്കാർക്ക് പോലും അറിയില്ല. അങ്ങനെയുള്ള സ്ത്രീകളെ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ നിർദ്ദയം കാറ്റിൽ പറത്തിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയെ മറപിടിച്ചുകൊണ്ട് ശബരിമലയിൽ കയറ്റി തൊഴുവിച്ച പിണറായി വിജയൻ ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ക്ഷണിച്ചു വരുത്തേണ്ടത് സാമാന്യ മര്യാദ തന്നെയാണ്. പിണറായി വിജയൻ അതിനൊരുക്കമാണോ എന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇതിനു പുറകിൽ പിണറായി വിജയന്റെ CPM-ന്റെ കൃത്യമായ പൊളിറ്റിക്കൽ പ്രൊജക്ട് തന്നെയാണ്. ശബരിമലയിലെ അയ്യപ്പന്മാരുടെ സുഖ സൗകര്യമോ സുഖദർശനമോ അല്ല പിണറായി വിജയനും CPM ലക്ഷ്യമിടുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പസ്വാമിയുടെ ഭക്തരായ ഹൈന്ദവ വിഭാഗത്തിന്റെ ഭിന്നിച്ചു പോയ വോട്ടുകൾ CPM-ലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി നടത്തുന്ന വലിയ ഒരു ശ്രമം തന്നെയാണ്. കണ്ണൂരും തൃശൂരും കൊല്ലത്തും ആലപ്പുഴയിലുമെല്ലാം ഈഴവ വിഭാഗത്തിന്റെ നല്ലൊരു ശതമാനം വോട്ടുകളുണ്ട്. ഈ വോട്ടുകൾ ലോക്സഭാ ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും ചോർന്നു പോയതായി പിണറായി വിജയനും കൂട്ടരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാന കാരണം 2015 രൂപം കൊണ്ട BDJS എന്ന സംഘടന തന്നെയാണ്. BDJS എന്ന സംഘടന NDAയുടെ ഘടകകക്ഷിയായി നിലനിൽക്കുന്നിടത്തോളം കാലം, വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി നിലനിൽക്കുന്നിടത്തോളം കാലം ഈഴവ വിഭാഗത്തിന്റെ വോട്ടുകൾ BJPയിലേക്ക് ഒളിച്ചു കടത്താൻ സാധിക്കും. അത് CPM-ന്റെ എൻ ബ്ലോക്ക് വോട്ടുകളായിരുന്നു. ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ പൊളിറ്റിക്കൽ പ്രൊജക്റ്റായ ആഗോള അയ്യപ്പ സംഗമവുമായി ഇവർ ഇറങ്ങിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനും അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഭീഷണി തന്നെയാണ്. കാരണം നാഴികയ്ക്ക് 40 വട്ടം വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട് CPM ഇസ്ലാമിനെ പ്രീണിപ്പിക്കുന്നു, മുസ്ലിങ്ങൾക്ക് അനാവശ്യവും ആവശ്യവുമായ ഒരുപാട് കാര്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു, മറ്റു ഇതര സമുദായങ്ങളെ CPM മാനിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇനി ഇത്തരത്തിലുള്ള, അതായത് ഈഴവ വിഭാഗത്തിന്റെ എൻ ബ്ലോക്ക് വോട്ടുകൾ CPM-ന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ വിഭാഗത്തിന്റെ ചോർന്നുപോയ വോട്ടുകൾ, ദളിത് വിഭാഗത്തിന്റെയും CPM-ന്റെയും വോട്ടുകൾ ഏത് വിധേനയും തങ്ങളുടെ പെട്ടിയിലെത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയനും VN വാസവനും ചേർന്ന് നടത്തുന്ന ഒരു സൂത്രം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വത്തിനെ മറയാക്കിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ പ്രഹസനം. എന്തായാലും അയ്യപ്പസ്വാമിയുടെ ഭക്തർക്ക് വേണ്ടി നടത്തുന്ന സംഗമമല്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ ഒരു 3.0 ആവർത്തിക്കുവാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള ഒരു പരിപാടി കണ്ടെത്തുമ്പോൾ അത് ഹൈന്ദവ വിഭാഗത്തിലുള്ള CPM-ൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള, ഏറ്റവും കൂടുതൽ ഹൈന്ദവ വോട്ടുകളുള്ള ഏറ്റവും വലിയ ഹൈന്ദവ പാർട്ടിയായ CPM-ന്റെ ചോർന്നുപോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയുടെ ഭക്തരുടെ കണ്ണിൽ പൊടിയിട്ട് അയ്യപ്പ സ്വാമിയോട് അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ഭക്തന്മാരോട് ചെയ്ത അപരാധത്തിന് മറ പിടിച്ചുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു പരിപാടി നടപ്പിലാക്കി CPM-ന്റെ പൊളിറ്റിക്കൽ പ്രൊജക്ട് നടപ്പിലാക്കി വീണ്ടും 3.0 ആവർത്തിക്കുന്നതിനുള്ള പിണറായി വിജയന്റെ ഈ കപട നാടകം അയ്യപ്പ ഭക്തന്മാർ തിരിച്ചറിയും. ശക്തമായ തിരിച്ചടി വരുന്ന തെരഞ്ഞെടുപ്പിൽ കൊടുക്കും. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിന് പിണറായി വിജയന് കൃത്യമായ തിരിച്ചടി നൽകാൻ ആളുകൾ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്താണ് ഈ കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പൻ പിണറായി വിജയനെ ഏത് തരത്തിൽ രക്ഷിക്കും? പിണറായി വിജയൻ താടി വളർത്തി കറുത്ത മുണ്ടെടുത്ത് മുദ്രയണിഞ്ഞ് ഇരുമുടിക്കെട്ടേന്തി ശബരിമലയിലേക്ക് യാത്ര ചെയ്യുന്ന അവസരം എന്നായിരിക്കും എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം.